നമസ്കാരം നരേന്ദ്രമോദി സർക്കാരിൻ്റെ പേടി സ്വപ്നം കേന്ദ്ര സർക്കാരിൻ്റെ നയങ്ങളെ യാതൊരു ഭയവുമില്ലാതെ രാജ്യസഭയിൽ എതിർത്തിട്ടുള്ള എം പി അതെ ജോൺ ബിട്ടാസിനെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത് കഴിഞ്ഞ ദിവസം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച പാർലമെന്റേറിയനുള്ള ലോക്മത് പുരസ്കാരം ജോൺ ബ്രിട്ടാസിന് ലഭിച്ചിരിക്കുകയാണ് മാധ്യമങ്ങൾ ഏറെ പ്രാധാന്യത്തോടെ റിപ്പോർട്ട് ചെയ്യേണ്ട ഒരു വാർത്ത പക്ഷേ ജോൺ ബ്രിട്ടാസ് ഒരു സി പി എം കാരനായതുകൊണ്ടും ലോക്മത് പുരസ്കാരം ഏത് കോൺഗ്രസിന്റെ എം പിമാർക്കാർക്കും ലഭിക്കാത്തത് കൊണ്ടും മാധ്യമങ്ങൾ ആ വാർത്ത പത്രത്തിന്റെ ഏതൊക്കെയോ ഒരു മൂലയിൽ കൊണ്ടുപോയി ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ് ആരും അറിയരുത് ആരും കാണരുത് ഇനി റിപ്പോർട്ട് ചെയ്തതെന്ന് ചോദിച്ചാൽ ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തല്ലോ ആ അവസാനത്ത ആളുകളുടെ ആ മൂലയിൽ കണ്ടില്ലേ എന്നവർക്ക് ഒപ്പിക്കാം ഒന്ന് ആലോചിച്ച് നോക്കണം ഈ ജോൺ ബുട്ടാസ് എം എങ്ങനെയാണ് ഈ ലോക്മത് പുരസ്കാരത്തിന് അർഹനായത് ലോക്മത് പുരസ്കാരം അങ്ങനെ പെട്ടെന്ന് ലഭിക്കുന്ന പുരസ്കാരം പുരസ്കാരമൊന്നുമല്ല രാജ്യസഭയിൽ നടത്തിയിട്ടുള്ള പല ചർച്ചകളിൽ ഇദ്ദേഹത്തിൻ്റെ പങ്കാളിത്തം അദ്ദേഹത്തിന്റെ ചോദ്യങ്ങൾ ബില്ലുകളിലുള്ള ഇടപെടൽ തുടങ്ങി സഭയിൽ അദ്ദേഹം തെളിയിച്ചിട്ടുള്ള പ്രാഖല്പ്യത്തിന് ലഭിച്ചിരിക്കുന്ന ഒരു ബഹുമതിയാണ് അത് ചെറുതായൊന്നും കണ്ടുകൂടാ ഒരു മലയാളി കൂടിയാണ് ജോൺ ബിട്ടാസ് എന്ന് ആലോചിക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു അഭിമാനം ഏറെ കൂടുന്ന ഒരു കാര്യം കൂടിയാണ് പക്ഷേ മാധ്യമങ്ങളെ സംബന്ധിച്ച് അങ്ങനെയൊന്നും പറയാനേ പറ്റില്ല കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ കണ്ടതാണല്ലോ രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന നന്ദി പ്രമേയ ചർച്ചയിൽ പങ്കെടുത്ത് ജോൺ ബട്ടാസ് നടത്തിയ അതിഗംഭീരമായിട്ടുള്ള പ്രസംഗം നരേന്ദ്രമോദിയെ മുച്ചൂടും വലിച്ചു കീറിയുള്ള പ്രസംഗമായിരുന്നു രാജഭരണ കാലഘട്ടത്തിലേക്ക് നമ്മുടെ ഈ ഇന്ത്യയെ കൊണ്ടുപോവുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു പിന്നെ രാമനെ ദ വോട്ടിന് വേണ്ടി ഉപയോഗിക്കുകയാണ് വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി ശ്രീരാമനെ ഉപയോഗപ്പെടുത്തുന്നു

their ram is nadu ram. that is a farak. that is the difference between our ram and your ram. sir, nowadays we cannot distinguish between the prime minister and the high priest. whether the, our prime minister is a high priest or the high priest is a prime minister. if there is a political program, it will be turned into a religious program. if it is a religious program, it would be turned into a political program. അയോധ്യ പ്രാൻ പ്രതിഷ്ഠരാജ ശങ്കരാചാര്യോസ് പൊലിറ്റിക്കൽ ഡ്രാമ വിച്ച് യു ഹവ് ഇൻ അയോധ്യ സർ മേഡം ലാത്മാൻ ഹരിജൻ റോഡ് പ്രിസൈസ്ലി റോട്ട് അബൌട്ട് ദം സർ Precisely wrote about them. To repeat Ramadama and to follow the way of Ravana is actual practice worse than useless. It is sheer hypocrisy. One might deceive oneself or the world, but one could not deceive the Almighty. You cannot deceive Lord Rama because though you are harping on Rama your only intention is to have to reap political benefits nothing else <laughs> madam the situation in this country it's vitiated you would be surprised madam a professor in an organization in an institute posted in her social media account that she is proud of god save for saving india this is because you are inspiring the academics to say that. Can you ever think about such a situation, say, five years back in this country? This is where the country has been taken. Madam, today is 5th. Yesterday was 4th. There is a significance for 4th. You know what is 4th significance? February 4th? That was the day, Mr. Rajiv Chandrasekhar, our hero, your hero, Sardar Patel band RSS. Just on the eve of this day. You understand that. And one more thing. I was so sad to see the Honorable Rashtrabadi being preceded, paraded behind a Sengol. Is it a modern democratic country, madam? Is it not a fact that Sardar Patel would be turning in his grave because he was instrumental in dumping Sengol, Simhasan crown? To redeem this country from all these monarchies. You want to take back this country to the monarchy era. Shortly, Mr. DC, the Sirbai, you will see a Simhasan here. The parliament would be turned into it. I am always afraid. I am always afraid when the Prime Minister prostrate in front of an organization or institution. Prime Minister, when he took charge as the Prime Minister, ഒപ്പം നരേന്ദ്രമോദിയോട് ജോൺ ബ്രിട്ടാസ് പറഞ്ഞത് എങ്ങനെയാണ് പ്രാണൻ നൽകേണ്ടത് പ്രാണം പകരേണ്ടത് ഈ നാട്ടിലെ ജനങ്ങൾക്കാണ് അല്ലാതെ അയോധ്യയിലെ പ്രതിഷ്ഠയ്ക്കല്ല മണിപ്പൂരിലെ ജനങ്ങൾക്കാണ് പ്രാണപ്രതിഷ്ഠ നടത്തേണ്ടത് എന്നൊക്കെ തുടങ്ങി അതിഗംഭീരമായിട്ടുള്ള പ്രസംഗം പ്രാസംഗികൻ എന്ന് പറഞ്ഞാൽ ജോൺ ബട്ടാസിന്റെ ആ ഒരു പ്രാഗൽഭ്യം പറയേണ്ട കാര്യമില്ലല്ലോ അദ്ദേഹം ഈ നരേന്ദ്രമോദി സർക്കാരിനെ അങ്ങ് അടിച്ച് പതപ്പിച്ച് കളഞ്ഞു എന്ന് പറയാതെ വയ്യ അതായത് എല്ലാവരും പറയാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും രാജ്യസഭയിൽ കാണാൻ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു അതിഗംഭീരമായിട്ടുള്ള പ്രസംഗമാണ് അദ്ദേഹം കാഴ്ചവെച്ചത് ഇനി കേരളത്തിലെ രണ്ട് എം പിമാരുടെ പെർഫോമൻസ് നമുക്ക് നോക്കാം ഒന്ന് രാഹുൽ ഗാന്ധി എം ആണ് രണ്ട് രാജ്യസഭ എം ആയിട്ടുള്ള ജോൺ ബിട്ടാസ് ആണ് വെബ്സൈറ്റിൽ നിന്ന് നമ്മൾ ശേഖരിച്ചിരിക്കുന്ന വിവരപ്രകാരമാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത് നിങ്ങൾക്ക് വേണമെങ്കിൽ വെബ്സൈറ്റിൽ കയറി ഇതിൻ്റെ വസ്തുത വേണമെങ്കിൽ പരിശോധിക്കാവുന്നതാണ് ആദ്യം നമുക്ക് ഹാജർ നില ഒന്ന് പരിശോധിച്ച് നോക്കാം രാഹുൽ ഗാന്ധിക്ക് അൻപത്തിമൂന്ന് ശതമാനം ഹാജരാണുള്ളത് എന്നാൽ ജോൺ ബിട്ടാസിനാകട്ടെ തൊണ്ണൂറ്റി രണ്ട് ശതമാനം അല്ലെങ്കിലും രാഹുൽ ഗാന്ധിക്ക് എവിടെയാണല്ലോ ഇതിനൊക്കെ സമയം രാഹുൽ ഗാന്ധിക്ക് മുഴുവൻ സമയം ദാ നാടൊക്കെ ചുറ്റി സെൽഫിയൊക്കെ എടുത്ത് ഫോട്ടോഷൂട്ടൊക്കെ നടത്തി നടക്കാൻ തന്നെ സമയം തികയുന്നില്ല അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെ സ്വാഭാവികമാണ് ഇനി പങ്കെടുത്ത സംവാദങ്ങൾ രാഹുൽ ഗാന്ധി അഞ്ച് സംവാദത്തിൽ പങ്കെടുത്തപ്പോൾ ജോൺ ബ്രിട്ടാസ് എത്ര സംവാദത്തിൽ പങ്കെടുത്തെന്ന് അറിയുമോ മുന്നൂറ്റി മുപ്പത് സംവാദങ്ങളിൽ അദ്ദേഹം പങ്കെടുത്തു അടുത്തത് പാർലമെന്റിൽ ചോദിച്ച ചോദ്യങ്ങൾ രാഹുൽ ഗാന്ധി വെറും എൺപത്തിയാറ് ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ ജോൺ ബ്രിട്ടാസ് ചോദിച്ചത് ഇരുന്നൂറ്റി മൂന്ന് കാമ്പുള്ള ചോദ്യങ്ങളാണ് അടുത്തത് സ്വകാര്യ ബില്ലുകൾ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ രാഹുൽ ഗാന്ധി എത്ര സ്വകാര്യ ബില്ലുകൾ ഈ പറയുന്ന പോലെ അവൾ അവതരിപ്പിച്ചു എന്നറിയും വട്ടപൂജി അതേസമയം ജോൺ ബ്രിട്ടാസിന് ഏഴ് സ്വകാര്യ ബില്ലുകൾ അവതരിപ്പിക്കാൻ കഴിഞ്ഞു എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സംശയമുള്ളവർക്ക് വേണമെങ്കിൽ വെബ്സൈറ്റിൽ കയറിയൊക്കെ നോക്കാവുന്നതാണ് ഇതാണ് രാഹുൽ ഗാന്ധിയും ജോൺ ബിട്ടാസും തമ്മിലുള്ള വ്യത്യാസം അതുകൊണ്ട് രാഹുൽ ഗാന്ധി ജോൺ ബിട്ടാസിനെ നോക്കി ഒന്ന് പഠിക്കുന്നത് നല്ലതായിരിക്കും വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വയനാട്ടിൽ നിന്ന് മത്സരിക്കാൻ പോവുകയാണല്ലോ രാഹുൽ ഗാന്ധി അതുകൊണ്ട് വയനാട്ടിലുള്ള ജനങ്ങൾ നമ്മുടെ ലോകസഭയിലേക്ക് പോയിട്ടുള്ള രാഹുൽ ഗാന്ധിയുടെ പെർഫോമൻസ് എത്രത്തോളം ഉണ്ടെന്ന് ഇതിൽ നിന്ന് ഏകദേശമൊക്കെ മനസ്സിലായി കാണും ഇനിയിപ്പോൾ പുറത്ത് മറ്റുള്ള സംസ്ഥാനങ്ങളിലൊന്നും പോയി നിന്ന് അതായത് അമേഠിയിലൊന്നും പോയി നിന്നിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷയില്ലാന്ന് നന്നായി രാഹുൽ ഗാന്ധിക്ക് അറിയാം അതുകൊണ്ട് ഇനി രാഹുലിന് ആകെ നിന്ന് ഏകദേശമൊക്കെ ഒന്ന് പച്ചപിടിക്കാൻ സാധ്യതയുണ്ട് എന്ന് തോന്നലുള്ള ഒരു സ്ഥലം വയനാടാണ് അതായത് പഴയതുപോലെ ഏത് പഴയ വീഞ്ഞുണ്ടല്ലോ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമെന്ന് പറയുന്ന സ്ഥിരം ഉടായ്പ് ആ ഉടായ്പ ആയിട്ട് ഇത്തവണ ഏത് സി പി എമ്മിനെ തോപ്പിച്ച് കളയാൻ വേണ്ടി സി പി എമ്മിനെ തകർക്കാൻ വേണ്ടി വയനാട്ടിൽ നിന്നാൽ സി പി എമ്മും മലർത്തി അടിക്കുന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട ഇത്തവണ കേരളത്തിൽ നിന്ന് നട്ടുനിലയിൽ രാഹുൽ ഗാന്ധി പൊട്ടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല കാരണം ജനങ്ങൾ തന്നെ പറഞ്ഞു തുടങ്ങി ഞങ്ങൾക്ക് അറിയാവുന്ന ഭാഷ രാഹുൽ ഗാന്ധിക്ക് അറിയില്ല പിന്നെ ഞങ്ങളുടെ എംപിയെ ഞങ്ങൾക്ക് കാണാൻ പോലും കിട്ടുന്നില്ല എംപിയെ കണ്ടു കഴിഞ്ഞാലോ ഇസഡ് കാറ്റഗറി സുരക്ഷയൊക്കെയാണല്ലോ അതുകൊണ്ട് അടുത്തേക്ക് പോകാൻ പോലും പറ്റാത്ത അവസ്ഥയാണ് അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഞങ്ങൾക്ക് ഇവിടെയുള്ള ഏതെങ്കിലും മലയാളികൾ മതിയടേ എന്നൊരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട് പിന്നെ അടുത്ത പ്രധാനമന്ത്രിയാണ് അണ്ണൻ വേറെ ലെവലാണ് എന്നൊക്കെ പറഞ്ഞ് കോൺഗ്രസ്സുകാരും വോട്ട് പിടിക്കാൻ ആ വഴിക്ക് പോകരുത് കാരണം കഴിഞ്ഞ തവണ പ്രധാനമന്ത്രിയാകുന്നൊക്കെ പറഞ്ഞ് പറ്റിച്ച് വോട്ട് മേടിച്ച് അങ്ങോട്ട് വിട്ട ശേഷം വയനാടിനെ സംബന്ധിക്കുന്ന യാതൊരു വിഷയങ്ങളും ഈ അണ്ണൻ ഇടപെട്ട് കണ്ടില്ല മാത്രമല്ല കേരളത്തെ സംബന്ധിക്കുന്ന കേന്ദ്രം നൽകാനുള്ള ഫണ്ടിനെ കുറിച്ച് ഏത് നരേന്ദ്രമോദിയുടെ മുഖത്ത് നോക്കി രാഹുൽ ഗാന്ധി എന്ന് ശബ്ദിക്കുമെന്ന് വിചാരിച്ച എല്ലാവരെയും നിരാശപ്പെടുത്തിക്കൊണ്ട് അണ്ണൻ മിണങ്ങസിയ എന്ന് പറഞ്ഞിരുന്നത് നമ്മൾ കണ്ടതാണ് അതുകൊണ്ട് രാഹുൽ ഗാന്ധിയുടെയൊക്കെ മൊത്തത്തിലുള്ള ഒരു പവർ എത്രത്തോളം ഉണ്ടെന്ന് നമുക്കിപ്പോൾ ഏകദേശമൊക്കെ മനസ്സിലായിട്ടുണ്ട് ഈ തള്ള് മാത്രമേ ഉള്ളൂ അതുകൊണ്ടാണ് മറ്റുള്ള സംസ്ഥാനങ്ങളിലൊക്കെ കോൺഗ്രസ് എട്ട് നിലയെ പൊട്ടുന്നതെന്ന് നമുക്ക് നന്നായി അറിയാം വന്ന് ഒന്ന് കേരളത്തിലെ അവസ്ഥയും ദയനീയമാണ് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് ജോൺ ബിട്ടാസിന് ഒരു അഭിനന്ദനം രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുകയാണ് മാധ്യമങ്ങളെ ഒരു പേരിനെങ്കിലും ഈ ലോക്മത് പുരസ്കാരം കൊടുത്തതിനെ പറ്റി ഒന്ന് അടിക്കടെ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്